ഹായ് ഹലോ, Kottakkal Vlogൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നൊരു ലോങ് വീഡിയോ ആണ്. നമ്മൾ പോകുന്ന അന്നത്തെ വിശേഷങ്ങളും പോയ അവിടുത്തെ വിശേഷങ്ങളും അങ്ങനെയൊക്കെ കൂടെയായിട്ടുള്ള ഒരു കുഞ്ഞു ലെങ്ത് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മൾ പോകുന്ന ഒരുക്കങ്ങളായിട്ട് ഞാൻ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അതായത് കോട്ടക്കൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ പുതുപ്പറമ്പിലോട്ട് പോവാണ് കേട്ടോ. തലേ ദിവസം അവിടെ എല്ലാം സെറ്റാക്കി എടുത്ത് വെച്ച് റെഡിയാക്കിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. തലേ ദിവസം പിറ്റേന്ന് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഒരുവിധം ലഗേജും കാര്യങ്ങളും ഒക്കെ വണ്ടിയിലുണ്ട്. മൂന്ന് മക്കളും ഉപ്പയും ഉപ്പാനും കൂട്ടിയിട്ട് അങ്ങനെ പോകുന്നത്. പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാനുണ്ട്. മോളെ ഫ്രോക്ക് ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ പിറ്റേ ദിവസം, അതായത് പോകുന്ന അന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ജനുവരി മൂന്നാം തീയതിയാണ് നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ പെട്ടി നിറക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഓരോരുത്തർക്കും തേർട്ടി മുപ്പത് കിലോ വെച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഹാൻഡ് ബാഗ് ഏഴുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ട്രോളി നിറക്കാമെന്ന് വിചാരിച്ചു. അപ്പം മൊത്തം മൊത്തം പണിയാണ് കിട്ടിയത് കേട്ടോ. ട്രോളിൻ്റെ വെയിറ്റ് അഞ്ച് കിലോ, ബാക്കി പത്ത് കിലോ പോവുള്ളൂ. അതുകൊണ്ട് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ട്രോളിൽ ആയപ്പോഴേക്കും നല്ല വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റില്ലാത്ത സാധനങ്ങളൊക്കെ വെച്ച് ട്രോളി അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. നമ്മൾ ചെറിയ ട്രോളിയിലായിരുന്നു നമ്മൾ ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കിയിട്ട് അതങ്ങനെ സെറ്റ് ചെയ്തിട്ടോ. ചെറിയ ട്രോളി അങ്ങോട്ട് മാറ്റി വെച്ചു. ഓരോ പെട്ടിയിലും പതിനഞ്ച് കിലോ വെച്ചിട്ട് അങ്ങനെ ടോട്ടലി ആറ് പെട്ടിയാണ് ഉണ്ടായിരുന്നത്. രണ്ട് ട്രോളിയും അതേപോലെ നാല് കാർട്ടൂണായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഭയങ്കര ടെൻഷൻ പിടിച്ച ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ തൊട്ട് ഇതിൻ്റെ പിന്നാലെ കൂടിയതാണ്. നമുക്ക് എല്ലാ ഐറ്റംസും തന്നെ എല്ലാം തന്നെ വിചാരിച്ചൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല. ഓരോന്നും വെയിറ്റ് ഉള്ളതായിരുന്നു കേട്ടോ. നമ്മൾ അത്യാവശ്യം കരുതിയിട്ടുള്ള സാധനങ്ങൾ തന്നെയായിരുന്നു. ടോട്ടലി തൊണ്ണൂറ് കെ ജി വരെ നമുക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതത്ര എത്രയും പെട്ടെന്ന് അത് ആ ഒരു പെട്ടി അങ്ങോട്ട് ഫില്ലായിട്ടോ.
പ്രീതോ ചിച്ച ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ, ഹായ് ഹായ്. ആ.
നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത് പുതുപ്പറമ്പ് വീട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ ഫാമിലിയിൽ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായികളുണ്ടായിരുന്നു, കസിൻസ്, എളാമ്മ, അങ്ങനെ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി സമയത്ത് ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ തയ്യാറാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ള ബീഫാണ് കേട്ടോ. അത് രാവിലെ തന്നെ അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അധികം മസാല ഒന്നും ഇടാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് മസാലയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് അതിൽ നമ്മൾ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വേവിച്ചിട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ വല്ല പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ബിരിയാണീൻ്റെ പ്രിപ്പറേഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്ക്വിഡ് ഗെയിമത്തെ പാട്ട്. ഗിബിരി ഗപ്പുര ഗിബിരി ഗപ്പുര
റിസോ
ടിങ് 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 ടിങ്. ചിരിക്കിരി.
ഇവിടെ ദാ വൈകിട്ടത്തെ പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പോകുന്ന സമയം വൈകിട്ട് അഞ്ച് മണി അഞ്ചരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം. പിന്നെ ഫ്ലൈറ്റ് പത്ത് മണിക്കാണ് കേട്ടോ, ഒമ്പത് അമ്പത്തഞ്ച് ആ ടൈമിനാണ്. അപ്പോൾ ഏഴ് മണിയാകുമ്പോഴേക്കും എയർപോർട്ടിലെത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം ഒക്കെ വറ്റി വന്നതിന് ശേഷമാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ ചോട്ടങ്ങ് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. ഇവിടെ കുറച്ച് വീട്ടിൽ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. വാഷ് ബേസൊക്കെ മാറ്റി ഹാളത്തെ മുകളിൽ, ഈ ഹാളിലുണ്ടായിരുന്നത് മുകളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ മുകളിലുള്ള കിച്ചണൊക്കെ ടൈലും എല്ലാം ഒന്നും കൂടെ ഒന്ന് ഉഷാറാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ പണികളൊക്കെ ആയിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ പെട്ടികെട്ടലിൻ്റെ ലാസ്റ്റ് ചടങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. സമയം ഈവനിങ് ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് കുളിക്കാനും അതേപോലെ ഒരുങ്ങാനും പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങാനും. അപ്പോൾ കുറച്ചൊക്കെ എല്ലാം നിറച്ചിട്ട് പാക്ക് ചെയ്ത് ബീഫൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു ട്രോളിയിലാണ് കേട്ടോ അത് വെച്ചത്. എല്ലാ പെട്ടിയും നമ്മൾ ഫില്ല് ചെയ്ത് സാധനങ്ങളൊക്കെ വെച്ച് പതിനഞ്ചൊക്കെ കറക്റ്റാക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചു. പിന്നെ ലാസ്റ്റ് ബാക്കി ചെയ്ത് ട്രോളിയാണ് കേട്ടോ. മെയിനായിട്ട് ട്രോളി ചെയ്യാൻ കാരണം ഒന്നെങ്കിൽ ട്രോളിക്ക് അത്യാവശ്യം ആ ചെറിയ ട്രോളിക്ക് വെയിറ്റ് ഉണ്ടാവും. ആ വെയിറ്റ് ബാക്കി വെച്ചിട്ട് മറ്റുള്ള സാധനങ്ങൾ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് വെയിറ്റ് കുറവായ സാധനങ്ങൾ അങ്ങനെ ഫില്ല് ചെയ്തിട്ടും അങ്ങനെയാണ് നമ്മളത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് ഫുഡ് ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ ലാസ്റ്റ് ട്രോളിയിൽ. ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഇതങ്ങോട്ട് എത്തൂലേ എന്നുള്ളതൊക്കെ. ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ നമുക്കൊരു ബോധോദയം വന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇനി എന്തെങ്കിലും ഇഷ്യൂ ആവോ, ഇത് തട്ടി ഒഴിവാക്കേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ ലഗേജൊക്കെ അങ്ങോട്ട് കയറി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയപ്പോഴാണ് നമുക്കും തന്നെ സമാധാനമായത് കേട്ടോ. അപ്പോൾ നമ്മളെ പെട്ടികെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കാനൊന്നും പറ്റിയില്ല. ഈ ഒരു പെട്ടികെട്ടലിൻ്റെ കൂടെ ഒപ്പം കൂടിയതുകൊണ്ട്, ഞാൻ ഒപ്പം കൂടിയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എവിടെയെങ്കിലും കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതും. അപ്പോൾ ഇവിടെ നമ്മളെ പെട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രിൻറ്റ് ചെയ്യാനും കൂടി ഉണ്ട്. പ്രിൻറ്റ് എടുത്തതും കൂടെ വെക്കാനുണ്ട്, നമ്മൾ നെയിമൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ ഫൈനലി ഇതാ ഞങ്ങൾ എയർപോർട്ടൊക്കെ പോവാണ് കേട്ടോ. ഒരു അഞ്ച് മണി അഞ്ചര ആയപ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. രണ്ട് വണ്ടിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ലഗേജ് വേറെ വണ്ടിയിലും നമ്മൾ വേറെ വണ്ടിയിലാണ് കേട്ടോ. ഉമ്മയുണ്ടായിരുന്നു, നാത്തൂന്, അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് എയർപോർട്ടൊക്കെ.
ഞങ്ങൾ കൂടെ മോള് പോരുന്നില്ല കേട്ടോ, ഷാമോള്. അവൾക്ക് എക്സാം കഴിഞ്ഞിട്ടാണ് അവൾ നമ്മളെ കൂടെ വരാം, നമ്മളടുത്തേക്ക് വരാം. എയ്റ്റ് ആയതുകൊണ്ട് തന്നെ എക്സാം മസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ എക്സാമിന് തിരിച്ചിങ്ങോട്ട് വന്നിട്ടും അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് റിസ്ക് ആണെന്ന് വിചാരിച്ചിട്ടാണ് അപ്പം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അവൾക്കും പിന്നെ വല്ല കുഴപ്പമൊന്നുമില്ല, അവൾ എക്സാം കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്നാലും അവളെ വിട്ടു പിരിയുമ്പോൾ ഉള്ള ഒരു ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറു മണി ആറരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ട്രോളിയൊക്കെ കൊണ്ടു വന്നിട്ട് നമ്മൾ ലഗേജൊക്കെ അവിടെ ട്രോളിയിൽ വെക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളൊരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. നമ്മളെ ഷീ ക്രിയേറ്റേഴ്സിലെ നിഷാന. അവൾ വരുന്നൊരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാണാൻ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. കൊണ്ടോട്ടി തന്നെയാണ് അവൾ വീട്. വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ലഗേജൊക്കെ ആയിട്ട് നമ്മൾ കൂടെ ഓരോ സർവീസ് അവരുടെ സർവീസ് ഉണ്ടായിരുന്നു, കൂടെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് ലഗേജൊക്കെ കൊണ്ടുപോയി. അത് കിട്ടിയതിന് ശേഷം ഒരു ഉപ്പിയും ആങ്ങളെയും മോളൊക്കെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവരോടൊപ്പം ഒരു പത്ത് മിനിറ്റ് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇമിഗ്രേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത്?
എനിക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഫ്രീ ടിക്കറ്റ് കിട്ടിയില്ലേ? അപ്പൊ ഞാൻ അടിച്ചു വിളിക്കും. അപ്പൊ എനിക്ക് ഭക്ഷണം അപ്പൊ എനിക്ക് ഭക്ഷണം കിട്ടല്ലോ.
ഷാമോനെ, ഷാമോൻ
അപ്പൊ എനിക്ക് ഭക്ഷണം കിട്ടും ഉമ്മ. അപ്പൊ എനിക്ക് ഭക്ഷണം കിട്ടല്ലേ?
നടന്ന നടന്ന നടന്ന
ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടാ? ഫ്ലൈറ്റ്.
അപ്പപ്പടങ്ങനെ കാട്ടും. ഇതാ വിൻഡോ സീറ്റിന് തല്ലിവിടുന്ന ആൾക്കാര്.
ബെൽറ്റ് ഇട്.
ആ ഞാൻ തൊട്ടോളാം. ഇങ്ങോട്ടേക്കാ ഇങ്ങോട്ടേക്കാ എന്നാ
ഒന്ന് വിളിച്ചിരിക്കും പിന്നെ സിറ്റ്.
വിൻഡോ സീറ്റിന്
കുറച്ച് വെള്ളം കൊണ്ട് കുടിച്ച.
ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു. കറക്റ്റ് ഒരു ഒമ്പത് അമ്പത്തഞ്ചിന് തന്നെ ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ യാത്രയൊക്കെ സുഖമായിരുന്നു, കുഴപ്പമൊന്നുമില്ല. കുട്ടികളും തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം ആയതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു എനിക്ക് അന്നത്തൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് എന്താണെന്നറിയില്ല. എന്തായാലും കറക്റ്റ് ഒന്നേ നാൽപ്പതിന് തന്നെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇക്കാനൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ചു. അങ്ങനെ ഇതാ ആകെ എക്സൈറ്റ്മെൻ്റ് ആണ്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. നമ്മൾ ലഗേജൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് സർപ്രൈസായിട്ടോ. കാരണം ഒരിക്കലും ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ ഒരു എൻട്രി. എന്താ ഭയങ്കര ഹാപ്പിയായി. ആകണ്ട് എന്താ പറയുക, ഷോക്കോ ഹാപ്പിയോ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം നമ്മൾ ലഗേജ് കിട്ടാൻ ഇത്തിരി ലേറ്റായി. അതായത് നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് ബസ് കയറി ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ലഗേജ് കിട്ടാൻ കുറച്ച് ലേറ്റായി. ഒരു മൂന്നര ഒക്കെ ആയപ്പോഴൊക്കെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നേ മുക്കാലിനൊക്കെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടും മൂന്നര ആയിക്കണം കേട്ടോ അങ്ങോട്ട് എത്തിയപ്പോൾ.
എന്ത് ചെയ്യുള്ളൂ അല്ലേ? എങ്ങനെ?
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടെ ലാൻഡ് ചെയ്തു സേഫായിട്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട്. ഇത് കണ്ടോ, പൂവൊക്കെ വെച്ച് വണ്ടി അലങ്കരിച്ചിരിക്കുന്നു കേട്ടോ.
റെഡിയാക്കി.
അങ്ങനെ ദാ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ നാട്ടിലേക്ക് നാട്ടിൽ ഒരു ആറര കഴിഞ്ഞിട്ടുണ്ടാവും ആ ഒരു സമയത്തായിരുന്നത്. അപ്പോൾ വീട്ടിലേക്കൊക്കെ വിളിച്ച് വിവരങ്ങളൊക്കെ ഒന്ന് അറിയിക്കാണ് കേട്ടോ.
ഇജ്ജേണ്ട പോണേ? ഇതാട്ടാ റൂമ്. അങ്ങോട്ട് കേറില്ല.
അങ്ങോട്ട് കേറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വണ്ടി കേടുവരും.
അങ്ങോട്ട് റുട്ടിയ.
എന്റെ കിച്ചൺ.
മിഠായി മിക്സിയാ?
മുയലുകുട്ടപ്പൻ മുയലുകുട്ടപ്പൻ ഇതൊക്കെ കാണിച്ചത് പിന്നെ ഇത് കാണിച്ചത്. എന്താ നീ സപ്പേഴ്സാണ്
ഇതൊക്കെ നിങ്ങളെ കപ്പ
കണ്ണോട്ട്
കണ്ണുമുട്ട ഇന്നതല്ലേ?
ആ,
കുടിച്ചി
ചൂടാറുമ്പോത്തിന് കഴിച്ചോടിട്ടാ. ഓക്കെ അല്ലേ? പിന്നെ വേണോ? പിന്നെ കഴിച്ചു.
പൊട്ടിക്ക.
ഞങ്ങൾ വന്നപ്പോഴേക്കും ഇവിടെ ഒരു ന്യൂ മെമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു റാബിറ്റ്, ഒരു ക്യൂട്ടായിട്ടാണ് കേട്ടോ. പക്ഷേ എന്താ അറിയില്ല, എനിക്ക് ഈ ഒരു സംഭവത്തിനോടൊന്നും വലിയൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും കൊടുത്തു വിട്ടാണ് കേട്ടോ ചെയ്തത്. മക്കൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. അങ്ങനെ ദാ അന്ന് ഉച്ച നേരത്തുള്ള വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഉമ്മാൻ്റെയും കാക്കാൻ്റെയൊക്കെ അടുത്തേക്ക് പോവുകയാണ്.
ഇത് നമ്മളെ കാറല്ല, അത് വേറെ, ഇത് വേറെ.
ഉമ്മ അവിടെ വന്നിട്ട് ആറുമാസമൊക്കെ ആയിട്ടുണ്ട്.
ഇത് ഈ
അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ ഉച്ചയ്ക്ക്.
എന്തൊക്കെ ഫോണ്
അപ്പോൾ ഫുഡ് ഇപ്പോൾ അവിടെ തന്നെയാണെന്ന് അങ്ങനെ ഞങ്ങൾ വിളിച്ച് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ അവരെ കാണാൻ വേണ്ടിയിട്ട്. പൊതുവെ കാലാവസ്ഥ വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു സമയം, അതായത് പന്ത്രണ്ടര ഒരു മണിയാണ്, ആ സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ.
നിങ്ങൾ ചെയ്യാൻ ചെറിയ കുട്ടിയായപ്പോ വന്ന ഓർമ്മയുള്ളൂ. ഇപ്പൊ വന്ന്
ചളിയാവും, എണീക്ക്.
ചാടി പൊട്ട പൂറൊക്കെ ചാടിയോ. കുട്ടിയായപ്പോ പറഞ്ഞ ചെറിയൊരു ഓർമ്മയുണ്ട്, വേറെ ഒന്നും ഓർമ്മയില്ല. ഇനി സ്റ്റെപ്പ് കയറണോ?
ഇങ്ങോട്ട്. അസ്സലാമു അലൈക്കും. വരുന്നേ. റിച്ചു നിങ്ങൾ നല്ല നേരത്താ വന്നേ.
പണ്ട് സാധനമൊക്കെ വന്നു.
എല്ലാരും പോണ്ടാ?
എനിക്ക് അന്റെ സ്കൂളിൽ പറഞ്ഞോ? നമ്മളാണ് സൂപ്പർ വാവ.
ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്.
ചുരിദാറോ?
കാരണം അവിടെ ഇന്ത്യൻസ് കൂടുമ്പോളേ ഇന്ത്യ മറ്റേ ഇന്ത്യ.
യവ, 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 യവ.
ചെയ്യേ.
വന്നുടനെ ദാ നമ്മൾ ലെമൺ ജ്യൂസൊക്കെ കുടിച്ചു. അവരെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ, ഉമ്മാൻ്റെ മരുന്നൊക്കെ അതൊക്കെ കൊടുത്ത് വളരെ നല്ല ഹാപ്പി ആയിട്ടോ. ഒരുപാട് ദിവസത്തിന് ശേഷം വന്ന് കാണല്ലേ.
ആ. എന്താ പറഞ്ഞ? അങ്ങനല്ല, അങ്ങനല്ല.
മിക്കി മൗസ്. ഏ മിക്കി മൗസ്, സുഖാണോ?
ഇതാരാ? ഏ, ആരാടോ?
ഇവിടെ ഉള്ളതാണ്.
അങ്ങനെ ഒരുപാട് മാസത്തിന് ശേഷം എല്ലാവരും കൂടെ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ കേട്ടോ. ഒത്തിരി ഹാപ്പി ആയിരുന്നു മക്കളൊക്കെ. സീ ഫുഡായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബുഖാരി റൈസ് ഉണ്ടായിരുന്നു.
വെച്ചോ, വാ വാ. വേണ്ട, വെച്ചോ, വെച്ചിട്ട്.
പക്ഷെ അങ്ങനല്ലേ?
വാ വാ വാ, ഞാൻ ഹോട്ട്സ്പോട്ട് ഇട്ടു.
ആ,
ഇത് കേട്ടോ, വൈഫൈ ഓണായി.
ആ, തുറക്ക്.
ഞാനോട് പറയട്ടെ.
അങ്ങനെ ദാ നമ്മൾ അഞ്ച് മണിക്കായപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാക്ക അഞ്ച് മണിക്ക് ഡ്യൂട്ടി ഉണ്ട്. അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും എത്താമെന്ന് വിചാരിച്ചു റൂമൊക്കെ.
ഈ ഒരു കാര്യം ചെയ്യാം ഉണ്ണിമാ,
റൂമിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എടുത്തു
ആ,
ഈ റൂം സെറ്റാക്കാം
വെക്കാനും ചെയ്യാനൊക്കെ ഉണ്ട്.
ഞാൻ എന്നാ അതിനാ ഞാൻ പോണത്.
അങ്ങനെയാണ് പോകുന്നതായിരുന്നു.
കേട്ടാ,
അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ അവിടെ നിന്ന്
ധൈര്യം ഉണ്ടാക്കി എടുക്കണ്ടേ?
എല്ലാ കാര്യങ്ങളും.
ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.